കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ രാഹുൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും പരിഹസിച്ചതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റാരെങ്കിലും പരിഹസിച്ചിട്ടുണ്ടോ എന്ന് സംശയമാണ്. പ്രധാനമന്ത്രി മാത്രമല്ല, BJP മുഴുവനും. കേട്ടാൽ അറയ്ക്കുന്ന വാക്കുകൾ വരെ അദ്ദേഹത്തിനെതിരെ ഉപയോഗിച്ചിട്ടുണ്ട് BJP. Yuvraj എന്ന് കളിയാക്കി വിളിച്ചിട്ടുണ്ട്, പപ്പു എന്ന ഇരട്ടപ്പേരിട്ട് വിളിച്ചിട്ടുണ്ട്, ഇറ്റലിയിലേക്ക് തിരിച്ചു പോകാൻ ആജ്ഞാപിച്ചിട്ടുണ്ട്. ഗാന്ധി എന്ന് പേരിന്റെ കൂടെ ചേർത്തത് എന്തിനാണെന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പിതൃത്വത്തെ വരെ ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇത്രയും അധപ്പതിച്ച രീതിയിലും BJP രാഷ്ട്രീയ പ്രസ്താവനകൾ നടത്തുമ്പോഴും അതിനെയൊക്കെ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് രാഹുൽ ഗാന്ധി ഇതിനോടൊക്കെ പ്രതികരിച്ചിട്ടുള്ളത്. എന്നാൽ ഇന്നലെ ലോക്സഭയിൽ കളി ആകെ മാറി എന്ന് തന്നെ പറയാം. നരേന്ദ്രമോദിയുടെയും കൂട്ടരുടെയും വായ രാഹുൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടി എന്ന് തന്നെ പറയാൻ കഴിയും. NDA സഖ്യകക്ഷികൾ പോലും ഇന്നലെ മോദിക്ക് പിന്തുണ നൽകിയില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. രാഹുൽ പ്രസംഗിക്കുമ്പോൾ പല ഘട്ടത്തിലും ഇടയ്ക്ക് കയറി BJP നേതാക്കൾ ബഹളം വെച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ ഒരു ഭാഗം എത്തിയപ്പോൾ മോദി പോലും മിണ്ടാട്ടം പൊട്ടി ഇരുന്നുപോയി. പ്രസംഗത്തിലെ ആ ഭാഗം ഇങ്ങനെയായിരുന്നു: ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി സംസ്ഥാനങ്ങളെ ജനങ്ങളിൽ നിന്നും കവർന്നെടുത്തത് നാം കണ്ടു. ജമ്മു കാശ്മീരിനെയും ലഡാക്കിനെയും നിങ്ങൾ കവർന്നെടുത്തു. മണിപ്പൂരിനെ കലാപത്തിലേക്ക് നിങ്ങൾ തള്ളിവിട്ടു. ഈ ദിവസം വരെ പ്രധാനമന്ത്രി മണിപ്പൂർ സന്ദർശിച്ചിട്ടില്ല. പ്രധാനമന്ത്രിക്ക് മണിപ്പൂർ സംസ്ഥാനം എവിടെയാണെന്ന് പോലും അറിയില്ല. പ്രധാനമന്ത്രിക്ക് മണിപ്പൂർ എന്ന സംസ്ഥാനം അവിടെയില്ല. പ്രധാനമന്ത്രി പറഞ്ഞത് തനിക്ക് ദൈവമായിട്ട് നേരിട്ട് കണക്ഷൻ ഉണ്ടെന്നാണ്. അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് താൻ ബയോളജിക്കൽ അല്ലെന്നാണ്. അദ്ദേഹത്തിന് മുകളിൽ നിന്ന് സന്ദേശം വന്നിട്ടുണ്ടാകാം, മോദിജി നോട്ട് നിരോധിക്കൂ. അതോടെ നോട്ട് നിരോധിച്ചു. നമ്മുടെ നാട്ടിലെ ചെറുകിട ഇടത്തരം ബിസിനസ്സുകൾ അതോടെ തകർന്നുപോയി. പിന്നാലെ തെറ്റായ രീതിയിൽ GST നടപ്പാക്കി. നോക്കൂ, ചെറുകിട കച്ചവടക്കാർക്ക് പിന്നാലെയാണ് ആദായ നികുതിക്കാരും GSTക്കാരും. ശതകോടീശ്വരന്മാർക്ക് ഒരു തടസ്സവുമില്ല. സംശയമുണ്ടെങ്കിൽ ചെറുകിട കച്ചവടക്കാരോട് ചോദിച്ചു നോക്കൂ, അവർ കാര്യം പറയും. ഞാൻ ഗുജറാത്തിൽ പോയിരുന്നു, ടെക്സ്റ്റൈൽസ് ഉടമകളോട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നോട്ട് നിരോധനം വന്നത്, എന്തുകൊണ്ടാണ് GST? അവർ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: GSTയും നോട്ട് നിരോധനവും കോടീശ്വരന്മാരെ സഹായിക്കാനാണ്. നരേന്ദ്രമോദി പണിയെടുക്കുന്നത് ശതകോടീശ്വരന്മാർക്ക് വേണ്ടിയാണ്. ഞാൻ ഇനിയും ഗുജറാത്തിൽ പോകും. ഞങ്ങൾ നിങ്ങളെ ഗുജറാത്തിൽ തോൽപ്പിക്കും. നിങ്ങളത് എഴുതി വെച്ചോളൂ. പ്രതിപക്ഷ സഖ്യം ഗുജറാത്തിൽ നിങ്ങളെ തോൽപ്പിക്കാൻ പോവുകയാണ്. പ്രധാനമന്ത്രി 3 കൃഷി നിയമങ്ങൾ കൊണ്ടുവന്നു. കൃഷിക്കാരുടെ നേട്ടത്തിനാണെന്ന് പറയുകയും ചെയ്തിരുന്നു. പക്ഷേ ആ നിയമങ്ങൾ അദാനിയുടെയും അംബാനിയുടെയും നേട്ടത്തിനു വേണ്ടി ആയിരുന്നു എന്നതായിരുന്നു സത്യം. ഇന്ത്യയിലെ കർഷകർ ഒറ്റക്കെട്ടായി നിന്നു. കർഷകരെ തടയാൻ നിങ്ങൾ റോഡടച്ചു. ആ റോഡുകൾ ഇപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. നിങ്ങൾ കർഷകരെ ഭീകരവാദികളെന്നാണ് വിളിച്ചത്. 700ഓളം കർഷകരാണ് രക്തസാക്ഷികളായത്. അവർക്ക് വേണ്ടി സഭയിൽ മൗനം ആചരിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു. പക്ഷേ നിങ്ങളത് അനുവദിച്ചില്ല. നോട്ട് നിരോധനം തൊഴിലില്ലാതാക്കി. GSTയിലൂടെ കച്ചവടക്കാരെ തകർത്തു. ചെറുപ്പക്കാർക്ക് സേനയിൽ അവസരം കിട്ടിയിരുന്നു. എന്നാൽ നിങ്ങൾ അഗ്നിവീർ കൊണ്ടുവന്ന് ആ വഴിയും അടച്ചു. നീറ്റ് കൊണ്ടുവന്നു. പ്രൊഫഷണൽ പരീക്ഷകളെ നിങ്ങൾ കച്ചവട പരീക്ഷകളാക്കി മാറ്റി. 7 വർഷത്തിനിടെ 70 തവണയാണ് ചോദ്യക്കടലാസ് ചോർന്നത്. നിങ്ങൾ ഭയമാണ് രാജ്യത്ത് പടർത്തിയത്. സൈന്യത്തിൽ, ചെറുപ്പക്കാരിൽ, കർഷകരിൽ, തൊഴിലാളികളിൽ, സ്ത്രീകളിൽ എവിടെയും ഭയമാണ്. നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയും ഭയമുണ്ട്. നിങ്ങളെ തന്നെ ഒന്ന് നോക്കൂ.
നിങ്ങൾ ഒച്ച വയ്ക്കുന്നില്ല, നിങ്ങളിപ്പോൾ മിണ്ടുന്നേയില്ല. പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാം പ്രതിനിധീകരിക്കുന്ന ഭരണഘടനാ വ്യക്തിയാവുകയാണ് എൻ്റെ ചുമതല. അരവിന്ദ് കെജ്രിവാളോ ഹേമന്ത് സോറനോ ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ അതെന്നെ അസ്വസ്ഥനാക്കും, അതെന്നെ വേദനിപ്പിക്കും. അവർക്ക് പ്രതിരോധമൊരുക്കേണ്ടത് എൻ്റെ ജോലിയാണ്. ഇത്തരത്തിലായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ലോക്സഭയിലെ പ്രസംഗം.